എന്താണ് മലയാളി മെമ്മോറിയൽസ്? തിരുവിതാംകൂർ സർക്കാർ സർവീസിലെ ഉയർന്ന ഉദ്യോഗങ്ങൾ മതിയായ വിദ്യാഭ്യാസ യോഗ്യതയുള്ള നാട്ടുകാർക്ക് തന്നെ നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് 1891 ജനുവരി 1-ാം തീയതി തിരുവിതാംകൂർ മഹാരാജാവിന് നൽകിയ ഒരു ഭീമ ഹർജിയാണ് പിന്നീട് മലയാളി മെമ്മോറിയൽസ് എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്തിന് ശേഷം തിരുവിതാംകൂറിൽ ദിവാൻമാരായിട്ട് നിയമിക്കപ്പെട്ടിരുന്നത് അന്യദേശക്കാരായ അല്ലെങ്കിൽ പരദേശികളായ ബ്രാഹ്മണരെ ആയിരുന്നു. 500 രൂപയ്ക്ക് മുകളിലുള്ള ഉയർന്ന ഉദ്യോഗങ്ങളൊന്നും തന്നെ നാട്ടുകാരായ ജനങ്ങൾക്ക് നൽകി വന്നിരുന്നില്ല. അത്തരം ഉയർന്ന ഉദ്യോഗങ്ങൾ പരദേശികളായ അല്ലെങ്കിൽ അന്യദേശക്കാരായ ബ്രാഹ്മണർക്ക് നൽകി വന്നിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള തദ്ദേശീയരായ നാട്ടുകാരെ അല്ലെങ്കിൽ താഴെത്തട്ടിലുള്ളവരെ പാടെ അവഗണിച്ചുകൊണ്ടുള്ള ഇത്തരം വിവേചനം അവസാനിപ്പിക്കണം എന്നതായിരുന്നു മലയാളി മെമ്മോറിയൽസിലൂടെ പറഞ്ഞിരുന്നത്. K P Sankaran Pillai, C K Ramakrishna Pillai, C P Pillai, C Krishnapillai എന്നിവരൊക്കെയായിരുന്നു മലയാളി മെമ്മോറിയൽസിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നത്. നായര്, ഈഴവര്, ക്രിസ്ത്യാനികളെ തുടങ്ങി വിവിധ ജനവിഭാഗങ്ങളിൽ നിന്നായിട്ട് 10,037 പേർ ഒപ്പിട്ട ഒരു ഭീമഹർജിയായിരുന്നു മലയാളി മെമ്മോറിയൽസ്. നാട്ടുകാരുടെ ഈ ഒരു നിവേദനത്തെ പിന്താങ്ങിക്കൊണ്ട് മദ്രാസ്, കൽക്കത്ത തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നും തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും പ്രസിദ്ധീകരിച്ചിരുന്ന ഇംഗ്ലീഷ് പത്രങ്ങളിൽ അവയെക്കുറിച്ച് മുഖപ്രസംഗം എഴുതിയതോട് കൂടിയിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു പ്രധാന സംഭവമായി മാറി മലയാളി മെമ്മോറിയൽസ്. മലയാളി മെമ്മോറിയൽസിന് അനുകൂലമായിട്ട് ഉടനടിയൊന്നും നടപടി ഉണ്ടായില്ലെങ്കിലും കൂടിയിട്ട് ആ സർക്കാരിന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റം വന്നിരുന്നു. പിന്നീട് അന്നത്തെ ദിവാനായിരുന്ന രാമറാവു ആ സ്ഥാന പദവി ഒഴിഞ്ഞതിനെ തുടർന്ന് നാട്ടുകാരായ ശങ്കര സുബ്ബയ്യരെ ദിവാനായി നിയമിക്കുകയും ചെയ്തു. മാത്രമല്ല, പി നാണുപിള്ള തുടങ്ങിയ നാട്ടുകാരായ ഉദ്യോഗസ്ഥന്മാർക്ക് സ്ഥാനക്കയറ്റവും ലഭിച്ചിരുന്നു.